ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഈ 20 കുട്ടികളെ ചേർത്ത് 25 കുട്ടികളുണ്ടായിരുന്നു എന്ന് shihab പറയണം.
ഈ ഒരു സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കുണ്ടായ അനുഭവങ്ങൾ 2018 ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ ഒരു ചെറിയ ഭാഗമാണത്.
ആയിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഷോ ചെയ്യുന്ന ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ ഷോ കൊടുക്കുന്നതിൻ്റെ പേരിൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ സമയം കിട്ടുന്നില്ല എന്നൊരു പരാതി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് മുതുകാട് സാർ എന്നോട് പറഞ്ഞത്, ഈ കുട്ടിയുടെ കാര്യത്തിൽ shihab ഇടപെടേണ്ട ആവശ്യമില്ല, ഞാനാണ് ആ കുട്ടികളെ കൊണ്ടുവന്നത്, shihab ഷിഹാബിൻ്റെ ജോലി ചെയ്താൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്.
ഈ ഒരു വീഡിയോ ആവശ്യമെങ്കിൽ പിന്നീട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങളും ആരോപണമായിട്ടോ എനിക്ക് അനുഭവിച്ച കാര്യങ്ങളായിട്ടോ പോലും എടുക്കാൻ തയ്യാറാവുകയോ അതിന് മറുപടി നൽകാൻ തയ്യാറാവുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല. മാധ്യമത്തിന് അദ്ദേഹം കൊടുത്ത മറുപടിയിൽ പറയുന്നത് ഇതിനെതിരെ നടപടിയെടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന രീതിയിലാണ് മാധ്യമം എന്ന ഈ ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഞാൻ പറഞ്ഞ അനുഭവങ്ങളൊന്നും കള്ളമല്ല എന്ന് തെളിയിക്കാൻ ഒരു മാർഗവും അദ്ദേഹത്തിൻ്റെ അടുത്തില്ല എന്ന് തന്നെയാണ്. ഈ കാര്യങ്ങൾ ഞാൻ പത്രസമ്മേളനത്തിൽ വ്യക്തമായി പറഞ്ഞതാണ്. ഞാൻ സ്വയം ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവിടെ എനിക്കുണ്ടായ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒക്ടോബർ 31, 2018 അദ്ദേഹം എന്നെ പറഞ്ഞു വിട്ടു എന്ന രീതിയിലേക്ക് ചന്ദ്രസേനൻ സാറെ കൊണ്ട് വിളിപ്പിക്കുന്നത്. എന്നാൽ എനിക്ക് ഇങ്ങനെ തിരിച്ചു പോകുന്നതിന് ഒരു കാരണം വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഇല്ലാത്ത കാരണം കാണിക്കൽ നോട്ടീസ് അദ്ദേഹം എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. എന്നാൽ ഇനി ഇതൊന്നുമല്ലാത്ത പല കാരണങ്ങളും എനിക്കെതിരെ ഉണ്ടാക്കാനും എന്നെ വളരെ മോശമായി ചിത്രീകരിക്കാനും വ്യക്തിപരമായിട്ട് എന്നെ ആക്ഷേപിക്കാനുമുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അങ്ങനെ അദ്ദേഹം പല ശ്രമങ്ങളും അവിടെ ഒരു വർഷം നിൽക്കുന്ന സമയത്ത് എന്നോട് നടത്തിയിട്ടുള്ളതാണ്. shihab, ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കാതെ നിങ്ങൾക്ക് ലാഭമുണ്ടാവുന്ന കാര്യങ്ങൾ മാത്രം നോക്കി ഞാൻ പറയുന്നത് അനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളെ കേസിൽ കുടുക്കി സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായി ജീവിക്കാൻ കഴിയാത്ത രീതിയിലേക്കാക്കാൻ എനിക്ക് സാധിക്കുമെന്ന് അദ്ദേഹം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുള്ളതാണ്. അതിനുമപ്പുറത്ത് ഒരുപാട് കാര്യങ്ങൾ കൂടി അദ്ദേഹം ചേർത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അതൊക്കെ വരും ദിവസങ്ങൾ നിങ്ങളുമായിട്ട് വളരെ നിർബന്ധിത സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ നിങ്ങളോട് പറയും. എന്നെ തന്നെ ഇല്ലാതാക്കാനോ ഞാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രതിച്ഛായ ഇല്ലാതാക്കാനോ എൻ്റെ കുടുംബത്തെ തന്നെ മോശമായി ചിത്രീകരിക്കാനോ അദ്ദേഹം ശ്രമിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായിട്ട് നിങ്ങളുള്ള ആക്ഷേപങ്ങളല്ല ഞാൻ നടത്തിയത്. ഈ മാജിക് പ്ലാനറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എംപവർ എന്ന് പറയുന്ന ഒരു സ്ഥാപനം പ്രവർത്തിക്കുന്ന സമയത്ത് ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അവർക്ക് വേണ്ട സംരക്ഷണം ശരിയായിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ എന്നെ ഇനിയും താങ്കൾ വേദനിപ്പിക്കാൻ നിന്നാൽ ഒരു മാനസിക പരിഗണനയുമില്ലാതെ താങ്കളെയും അതേ മാർഗത്തിലൂടെ സമൂഹത്തിന് മുമ്പിൽ കൂടുതൽ ഭംഗിയായി തുറന്നു കാണിക്കാൻ ഞാൻ നിർബന്ധിതനാവും. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് വേണ്ടത് ഭിന്നശേഷിയുള്ള കുട്ടികളുടെ സംരക്ഷണമാണ്, ഉന്നമനമാണ്, അവരുടെ സമാധാനമുള്ള ജീവിതമാണ്. അവിടെയുള്ള രക്ഷിതാക്കളടക്കം പരാതി പറയുന്നു. അത് എൻ്റെ രക്ഷിതാക്കളല്ല, അത് ഞാനുമായി ബന്ധമുള്ള വ്യക്തികളല്ല അത്.
അവർ പരാതി പറഞ്ഞിട്ടും താങ്കൾ അതിനെ ചെവി കൊള്ളാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിലൂടെ എൻ്റെ അനുഭവങ്ങൾ എനിക്ക് തുറന്ന് പറയേണ്ടി വന്നത്. മനസ്സാക്ഷിയുടെ കോടതിയിൽ അല്പമെങ്കിലും നിങ്ങൾക്ക് ദയ ഉണ്ടെങ്കിൽ ഞാനടക്കമുള്ള കുട്ടികളെ മക്കളെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുന്നതിൽ അല്പമെങ്കിലും സത്യമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ഞാനടക്കമുള്ള ഭിന്നശേഷിക്കാരെ ഈ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പുറത്ത് ക്രൂരമായി ഈ ക്രൂശിക്കുന്നത് നിർത്താൻ താങ്കൾ തയ്യാറാവണമെന്ന് ഞാൻ നിങ്ങളോട് പറയാണ്. അല്ലാത്ത പക്ഷം വലിയ വില നിങ്ങൾ കൊടുക്കേണ്ടി വരും. നിങ്ങൾ എന്നോട് പറഞ്ഞതുപോലെ കഴിഞ്ഞ 40 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇമേജ് നശിപ്പിച്ചിട്ട് ശിഹാബിന് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ലല്ലോ എന്ന് എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾ ചോദിച്ചതുപോലെ ഞാൻ നിങ്ങളോട് വീണ്ടും ചോദിക്കുകയാണ്. നിങ്ങളുടെ 40 വർഷത്തെ ആ ഒരു ഇമേജ് നശിപ്പിച്ചത് കൊണ്ട് എനിക്ക് ലാഭമൊന്നുമില്ല എന്ന് നിങ്ങൾക്കറിയാം. എന്നിട്ട് നിങ്ങൾ അതിനുള്ള സാഹചര്യം ഒരുക്കാതിരിക്കുന്നതല്ലേ നല്ലത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്.